ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഒരു 37 ഇഞ്ച് ബോഡി മെഷർമെന്റുള്ള ഒരു ക്രോസ് കട്ടിംഗ് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ബ്ലൗസ് നമ്മൾ കൂടെ കട്ട് ചെയ്യുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ 1 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. 1 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് തുണിയും ഓരോ മീറ്ററാണുള്ളത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേർപകുതിയായി രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നേർപകുതിയായി നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കുക കണ്ടോ. ഇതുപോലെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നേർപകുതിയായി കണ്ടോ ഇതുപോലെ മടക്കിയെടുക്കും. ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡ് നമുക്ക് കറക്റ്റായിട്ട് വെക്കണം. നമ്മൾ ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗം രണ്ട് പീസും കറക്റ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുത്ത് ഈ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തത് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് 14 ഇഞ്ചാണ്. ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 15 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്രയാണോ ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് ആ ഒരു അളവിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ചാണ് കൂട്ടി മാർക്ക് ചെയ്യുന്നത്. ബാക്ക് പീസാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത് 6 ഇഞ്ചും ഒരു പോയിന്റുമാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് 37 ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. അതിൻ്റെ 6-ൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു. 6 ഇഞ്ചും ഒരു പോയിന്റും കണ്ടോ, ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഈ ഒരു മാർക്കിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത് 37 ഇഞ്ചാണ്. ആളുടെ ബോഡിയിൽ നിന്നുള്ള മെഷർമെൻ്റാണ് 37 ഇഞ്ച്. അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക, നമുക്ക് 41 ഇഞ്ച് കിട്ടും. 41-ൻ്റെ നാലിലൊരു ഭാഗം 10.25 ഇഞ്ച്. ഈ 10.25 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 1.25 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് 32 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിൽ ഒരു ഭാഗം 8 ഇഞ്ച്. അതിൻ്റെ കൂടെ നമുക്ക് ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു 3/4 ഇഞ്ച് വേണം. അങ്ങനെ 8.75 8.75 പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരിക. കണ്ടോ. ഇനി നമുക്ക് ഇവിടെ 6 ഇഞ്ചും ഒരു പോയിന്റുമാണ് നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ കൊടുത്തത്. നേർപകുതിയിൽ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ആം ഹോളിനെ ഇതുപോലെ റൗണ്ട് ചെയ്യും.
കണ്ടോ, ഈ ഒരു രീതിയിൽ റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നമുക്കത് വേണ്ടത് 8.25 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു 8.25 ഇഞ്ച് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കണക്ക് നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ആദ്യം മുകളിലൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ മുകളിലൊരു തയ്യൽ തുമ്പാണത് മാർക്ക് ചെയ്തതിനു ശേഷം നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ കറക്റ്റ് പിടിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങിൽ നമുക്ക് ഇതുപോലെ കറക്റ്റ് 8.25 ഇഞ്ച് നമുക്ക് കിട്ടണം. കേട്ടോ, അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എത്രയാണ് ഈ ഒരു കോണിൽ നിന്ന് നമുക്ക് അളവ് വരുന്നതെന്ന് പറഞ്ഞു തരാം. ഇവിടെ നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് വരുന്നത് 1.5 ഇഞ്ചാണ് നമുക്കിവിടെ ഈ ഒരു കോണിൽ നിന്ന് നമുക്ക് അളവ് വരുന്നത്. കണ്ടോ, 1.5 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. നമ്മൾ സാധാരണയായി അത് ചെക്ക് ചെയ്യാറില്ല, നമുക്ക് റൗണ്ട് അളവാണ് നമ്മൾ നോക്കാറ്. ഇനി നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 8.5 ഇഞ്ചാണ്. ഒരു കാലിഞ്ച് കുറച്ച് 8.25 മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയും. നമ്മൾ മുകളിൽ നമ്മൾ 2.5 ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ വൈഡ് കൊടുത്തത്. നമ്മളത് താഴെ 3 ഇഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ വരയും. ഇവിടെ നമുക്ക് റൗണ്ട് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്ത്. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം 8.5 ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ നമ്മൾ കുറച്ച് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ അര ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുത്ത് ഈ ഒരു മാർക്കിലേക്ക് നമ്മൾ ഇതുപോലെ വരയുന്നു. അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തു. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ബാക്ക് ഡാർട്സ് ഇവിടെയാണ് നമുക്ക് ഡാർട്സ് വരുന്നത്. കണ്ടോ, ഈ ഒരു ഡാർട്സ് ഇവിടെയാണ് വരുന്നത്. അതായത് ഇവിടെ നിന്ന് 4 ഇഞ്ചാണ് നമുക്ക് ഡാർട്സിലേക്കുള്ള അകലം. അതുപോലെ തന്നെ ഡാർട്സിൻ്റെ ഉയരവും നമ്മൾ കൊടുക്കുന്നത് 4 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടിയാണ് ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്യുന്നു. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുത്ത് ഇവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് ക്രോസ് കട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കും. നമുക്ക് ഈ ഒരു മാർക്കിംഗ് പീസിന് വേണ്ടി ഈ ഒരു പീസിനെ നമുക്ക് മുകളിലേക്ക് വെക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ കരവശം തേരുവശം നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പീസിനെ ഇവിടെ ഇതുപോലെ ക്രോസിൽ വെക്കുക. ഇവിടെ കണ്ടോ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തും കണ്ടോ, ഇവിടെ കണ്ടോ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗവും ഈ ഒരു ചെസ്റ്റിൻ്റെ ഈ ഒരു അളവും കണ്ടോ, നമുക്ക് ഈ ഒരു കരവശത്തിന് ടച്ച് ചെയ്ത് വെച്ചത് കണ്ടോ. ഇതുപോലെ വെച്ചാൽ നമുക്ക് നല്ല ക്രോസോട് കൂടി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചത്. ഇനി നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാലിഞ്ച് നമുക്ക് ഫ്രണ്ട് ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മുടെ സ്കെയിലിനെ ഇതുപോലെ വെക്കുന്നു. നമ്മുടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ മുകളിൽ ഇവിടെ കൊടുത്തത് 2.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ കാലിഞ്ച് കൂടി കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ 2.75 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. ആ ഒരളവൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ബാക്ക് പീസിനേക്കാൾ ഫ്രണ്ട് പീസ് നമ്മൾ 1.5 ഇഞ്ച് ഇവിടെ അധികം മാർക്ക് ചെയ്യുന്നു. ഇവിടെ ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. കാരണം ഈ ഒരു 3/4 ഇഞ്ച്, അതായത് നമ്മുടെ ബാക്ക് ഡാർട്സ് അടിക്കാൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന 3/4 ഇഞ്ച്, ഇടുപ്പളവിൻ്റെ കൂടെ നമ്മളൊരു 3/4 ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു 3/4 ഇഞ്ചാണ് ഇവിടെ നമ്മൾ കുറച്ച് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ആ ഒരു കുറച്ച് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിൽ നിന്ന് 2.75 ഇഞ്ച് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിടുത്തിന് വേണ്ടി കേട്ടോ, ഈ ഒരു മാർക്കിൽ നിന്ന് 2.75 ഇഞ്ച് മെയിൻ ടെക്കിൻ്റെ വിടുത്തിന് വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നേരെ ഒരു ലൈന് ആ ഒരു മാർക്കിലേക്ക് കൊടുക്കുക. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മളൊരു 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഇവിടെ നിന്നും 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം മുകളിൽ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ 1/4 ഇഞ്ച് ഇവിടെ ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 5.75 ഒരു 1/4 ഇഞ്ച് കുറച്ച് 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസിൻ്റെയും ബാക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും ഫ്രണ്ട് നെക്കിൻ്റെയും ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു 1/4 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരളവ് കറക്റ്റായിട്ട് കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇപ്പോഴുള്ള മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കട്ടിങ് തുടങ്ങുന്നു. ഇവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക.
ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി അതുപോലെ തന്നെ നമ്മുടെ ആം ഹോൾ കണ്ടോ, ഇതുപോലെ ആം ഹോൾ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ, ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് നിർത്തുന്നു. കണ്ടോ, ഇതുവരെ കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു മാർക്കിംഗ് കൊടുക്കാം. ബാക്ക് പീസിനെ നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ എടുത്ത് മാറ്റാം. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ മുകളിലൊരു അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് 10 ഇഞ്ച് ആണ്. 10 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള കപ്പുകളുടെ മെയിൻ ടെക്കിൻ്റെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ 4 ഇഞ്ച് കൊടുക്കുന്നു. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ൽ ഒരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നേരെ കുത്തനെയൊരു ലൈൻ കൊടുക്കുക. നമ്മൾ 4 ഇഞ്ച് നമ്മുടെ ബാൻഡിന് വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. സൈഡിൽ നമ്മൾ 4 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് കണ്ടോ ഇതുപോലെ വരയുന്നു. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. നമ്മുടെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിവിടെ ബാൻഡ് കണ്ടോ, ബാൻഡ് നമുക്ക് ക്രോസിലാണുള്ളത്. ക്രോസിലാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് നേരെയുള്ള ഒരു പീസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നമുക്ക് 4 പീസുണ്ട്. ഇത് ഈ ഒരു പീസ് നമ്മുടെ ഫ്രണ്ട് ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള കരവശമാണത്. അപ്പോൾ നമ്മളത് കറക്റ്റ് നമുക്ക് ആ ഒരു മാർക്കിംഗ് ഒക്കെ കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടി നമ്മൾ ഒരു പീസ് മാത്രം വെച്ച് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ കറക്റ്റ് വെച്ച് ഈ ഒരു കരവശം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. നമ്മുടെ മാർക്കിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം, നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പ്. അതിനുശേഷം നമുക്ക് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുക കേട്ടോ. ഈ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം ഇവിടെ മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും നമുക്ക് 32 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച് പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ മുകളിലേക്ക് അല്പം ഷേപ്പ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ബാൻഡിൻ്റെ സൈഡ് വശമാണ് ഇത്. ഇത് നമ്മുടെ സൈഡ് വശമാണ്, നമ്മുടെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കണ്ടോ, ഒരു പീസ് നമ്മൾ ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. കാലിഞ്ച് പീസാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കണ്ടോ മറ്റുള്ള പീസ് കണ്ടോ, 3 പീസും കൂടി നമുക്കുണ്ട്. 2 ബ്ലൗസിൻ്റെയും ടോട്ടൽ 4 പീസാണ് നമുക്കുണ്ടാവുക. അത് നമുക്ക് ആദ്യത്തെ പീസ് നമ്മൾ കട്ട് ചെയ്തു. ബാക്കിയുള്ള 3 പീസിനെയും ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ഈ ഒരു ബാൻഡിനെ നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടോ ഈ ഒരു പീസിന് കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാൻഡും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഡാർട്സിൻ്റെ വീതി നമ്മൾ 2.75 ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർപകുതി ഈ ഒരു സെൻട്രൽ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും 1.25 ഒരു പോയിന്റ് വീതം ഇതുപോലെ മാർക്ക് ചെയ്യുക. കണ്ടോ, അപ്പോൾ നമുക്കിതാണ് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വീതി വരുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു 3/4 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ 3/4 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഈ ഒരു മെയിൻ ടെക്കിൻ്റെ വിടുത്തില്ലേ എത്രയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് ആ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ടെക്ക് നമ്മുടെ സെൻട്രൽ ഡാർട്സ് വരുന്നത് ഇവിടെയാണ്. കണ്ടോ, ഇവിടെയാണ് നമുക്ക് സെൻട്രൽ ഡാർട്സ് വരുന്നത്. ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുകയാണ്. ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത് 3 ഇഞ്ചാണ് നമുക്കിവിടെ ഡാർട്സിൻ്റെ നീളം നമുക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെ 3 ഇഞ്ചാണ് വരുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് പീസ് മാർക്ക് ചെയ്ത് ഇവിടെ വരെ കണ്ടോ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ താഴോളം കട്ട് ചെയ്യുന്നില്ല, ഇവിടെ വരെ മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ മുകളിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ കണ്ടോ ഇവിടെയൊക്കെ ഒരു 1/2 ഇഞ്ച് കട്ട് ചെയ്ത് പോകുന്ന രീതി, നമുക്ക് ഡാർട്സ് വരുന്ന ഭാഗത്ത് ഒരു 1/2 ഇഞ്ചൊക്കെ കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഫ്രണ്ട് കൈക്കുഴി ഇതുപോലെ കണ്ടോ, കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ടെക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടെക്കാണ്. ഇവിടെയാണ് നമുക്ക് ആ ഒരു മൂന്നാമത്തെ ടെക്ക് വരുന്നത്. തോൾ വശത്ത് വരുന്ന ടെക്കാണിത്. ഇനി നമുക്ക് ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ടെക്കുകൾ തമ്മിലുള്ള അകലം കണ്ടോ, ഈ ഒരു ടെക്കുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുത്തിരിക്കുന്നത് 2 ഇഞ്ചാണ്. നമ്മുടെ ടെക്കുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുത്തിരിക്കുന്നത് കണ്ടോ, 2 ഇഞ്ച്. അപ്പം നമ്മുടെ മെയിൻ ടെക്കുകളും ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മുടെ തുണിയെ നമ്മളിതുപോലെ നേരത്തെ മടക്കി വെച്ചതുപോലെ തന്നെയാണുള്ളത്. ഇതുപോലെ വെച്ച് വീണ്ടും നമുക്കതിനെ നേർ പകുതിയായി മടക്കിയെടുക്കുക. ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമുക്കിവിടെ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമുക്കിവിടെ നേരെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെ ഈ ഒരു സൈഡ് വശത്തുള്ള ആ ഒരു ക്രോസൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് കൈയുടെ റൗണ്ട് താവ് വശം നമുക്ക് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു 1.25 ഇഞ്ച് വീതിയിൽ നമ്മളൊരു മാർക്കിംഗ് ചെയ്യുന്നു. ഇനി നമ്മുടെ കൈയുടെ ലെങ്ത്ത് വരുന്നത് 8 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി 8.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെയും ഈ ഒരു അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ട തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇനി നമ്മളിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി 3.75 ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഈ ഒരു 3.75 ഇഞ്ച് വരുന്നത് ചെസ്റ്റ് അളവിൻ്റെ 10-ൽ ഒരു ഭാഗമാണ് നമുക്ക് വരുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ് നമുക്ക് ആം ഹോളിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ആ ഒരു അളവാണ് പറഞ്ഞു തരുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 1/4 ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ് ഇത് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് 37 ഇഞ്ചാണ്. അതിൻ്റെ 1/4 ഭാഗം നമുക്ക് 9.25 വരും. അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 8.25 ഇഞ്ച്. ഈ 8.25 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും. നമ്മളിവിടെ നമുക്ക് 10.75 ഇഞ്ചാണ് ലൂസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി മാർക്ക് ചെയ്യുക. പ്ലസ് 1.25 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമുക്ക് അല്പം ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഉള്ളിലേക്ക് അല്പം ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരിക. കണ്ടോ, ഈ ഒരു രീതിയിൽ വരയുന്നു. ഇവിടെ നിന്ന് നമുക്കൊന്ന് ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നമുക്കിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് 8.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തത് നമുക്ക് ആം ഹോളിൻ്റെ ഭാഗത്ത് നമുക്ക് 8.25 ഇഞ്ചാണ് നമ്മുടെ ബോഡിയുടെ മാർക്കിംഗ് നമ്മൾ കാണിച്ചു തന്നത്. ആം ഹോളിൽ നമ്മൾ 8.25 ഇഞ്ച് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ ഒരളവാണ് നമുക്കിപ്പോൾ തോൾ വശത്ത് കൈയുടെ ഭാഗത്ത് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു കണക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചോദിക്കാം. ഇനി നമുക്കിവിടെ അളവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ മുകളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ ആം ഹോളിനെ പിടിച്ചു വന്നാൽ കണ്ടോ, നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങും കൈയുടെ മാർക്കിംഗ് കണ്ടോ, കറക്റ്റായി കിട്ടിയത് കണ്ടോ. നമുക്കിതുപോലെ മാർക്കിംഗ് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്കിത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുക. ഇവിടെ കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് സ്ലീവിൻ്റെ താവുവശം നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ സ്ലീവിനെ നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയുമൊക്കെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് മാർക്കിംഗ് കൊടുക്കാം. ഇത് നമുക്ക് ഇവിടെയാണ് മടക്കി ഹെമ്മിങ് ചെയ്യേണ്ട ഭാഗമാണത്. അവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് സ്ലീവിനെ നമുക്ക് ഇതുപോലെ കറക്റ്റ് വെച്ച് നിവർത്തിയെടുക്കുക. കേട്ടോ, ഇതുപോലെ നിവർത്തി വെക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ 1.25 ഇഞ്ച് ഈ ഒരു മാർക്കിൽ നിന്ന് 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്നും 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴി നിന്ന് പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടോ, ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റി ഈ ഒരു മാർക്ക് വരെ കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് സ്ലീവിനെ നേർ പകുതിയായി ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു, സ്ലീവ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ.